ഇന്ന് മണ്ടനായ ഒരു കഴുതയുടെ കഥ കേട്ടാലോ? കഥയുടെ പേര് കഴുതയും പ്രതിമയും. ഒരു ശില്പി മനോഹരമായ പ്രതിമകൾ ഉണ്ടാക്കി വിറ്റു. അയാൾ അസാമാന്യ സിദ്ധിയുള്ള ഒരാളായിരുന്നു. അയാളുടെ പ്രതിമകൾക്ക് വളരെയധികം വിപണിയിൽ വിലയുണ്ടായിരുന്നു. ഒരു ദിവസം അയാൾ പണികഴിച്ച അതിമനോഹരമായ ഒരു ശില്പം തന്റെ കഴുതയുടെ പുറത്ത് കയറ്റി നഗരവീഥിയിലൂടെ കൊണ്ടുപോയി. അടുത്ത പട്ടണത്തിലെ ഒരു ധനികനു കൊടുക്കാനായിരുന്നു അയാൾ അത് കൊണ്ടുപോയിരുന്നത്. പ്രഭാതകിരണങ്ങളേറ്റ് പ്രതിമ പ്രകാശിച്ചുകൊണ്ടിരുന്നു. പ്രതിമയുടെ പ്രകാശം കണ്ട് വഴിയാത്രക്കാർ ആശ്ചര്യപ്പെട്ട് നോക്കി നിന്നു. ചിലർ ആ പ്രതിമയെ കൈകൂപ്പി വണങ്ങി. നഗരവീഥിയിൽ ജനത്തിരക്ക് വർദ്ധിച്ചു വന്നു. പ്രതിമയെ വണങ്ങുന്ന ജനങ്ങളുടെ എണ്ണവും കൂടിക്കൂടി വന്നു. കഴുത ജനങ്ങളുടെ ഭക്ത്യാദരങ്ങൾ കണ്ട് സന്തോഷിച്ചു. കഴുതകൾ സ്വതവേ വിഡ്ഢികളാണല്ലോ. ശില്പിയുടെ കഴുതയും പമ്പരവിഡ്ഢിയായിരുന്നു. ആളുകളുടെ ആദരവ് കണ്ട് കഴുത വഴിമധ്യത്തിൽ നിന്നുകൊടുത്തു. കഴുത എന്താണ് വിചാരിച്ചത്? ആളുകളെല്ലാം വണങ്ങുന്നത് തന്നെയാണ് എന്നാണ് കഴുത വിചാരിച്ചത്. അതുകൊണ്ട് ആളുകൾ തന്നെയാണ് വണങ്ങുന്നതെന്നും തന്റെ ഭക്തരായ ജനങ്ങൾക്ക് തന്നെ വണങ്ങാൻ സാവകാശം കിട്ടിക്കൊള്ളട്ടെ എന്നുമായിരുന്നു കഴുതയുടെ ചിന്ത. ശില്പി കഴുതയോട് നടക്കാൻ പറഞ്ഞിട്ട് അത് കൂട്ടാക്കിയില്ല. അയാൾ ഒരു വലിയ ചാട്ടവാർ വാങ്ങി കഴുതയെ അടിച്ചു തുടങ്ങി. അടി കൊണ്ടപ്പോൾ കഴുത നടക്കാൻ ആരംഭിച്ചു. ശില്പി പറഞ്ഞു ശില്പി എന്താണ് കഴുതയോട് പറഞ്ഞത്? ഒരു കഴുതയെ വന്ദിക്ക വന്ദിക്കാൻ ഏതെങ്കിലും മനുഷ്യൻ എപ്പോഴെങ്കിലും തുനിയുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? നിന്റെ വങ്കത്തമാണത്. അതിനുള്ള സമമാണ്. ജനങ്ങൾ വന്ദിച്ചതും ആദരിച്ചത് ആദരിച്ചത് നിന്നെയല്ല, നിന്റെ പുറത്തിരിക്കുന്ന എന്റെ ഞാൻ നിർമ്മിച്ച ഈ പ്രതിമയെയാണ്. അത് കേട്ടപ്പോൾ കഴുതയ്ക്ക് കാര്യം മനസ്സിലായി. അതോടെ അവൻ വേഗം നടന്നു തുടങ്ങി. മണ്ടനായ കഴുതയുടെ വിചാരം എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ ഇതിലെ സാരോപദേശം എന്താണ്? ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ അവയുടെ ശരിയായ അർത്ഥത്തിൽ കാണാൻ ശ്രമിക്കാതിരുന്നാൽ അനുഭവം കയ്പുള്ളതായിരിക്കും.